ഹലോ കൂട്ടുകാരെ, എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നറിയോ? കഴിഞ്ഞ ദിവസം ഞാൻ പണ്ട് പഠിപ്പിച്ചൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവളെ കണ്ട് ബസ്സിലിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അവിചാരിതമായിട്ട് കണ്ടതാണ്. അപ്പം അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇവള് വളരെ ഡള്ളായിട്ട് കാണപ്പെട്ടു. അപ്പം ഞാൻ ചോദിച്ചു, പണ്ടത്തെ ആക്റ്റീവൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ടീച്ചറെ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്നെ ഒന്നിനും കൊള്ളത്തില്ല അല്ലേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിന്നോട് ആരാ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്നെ കാണുന്നവരെല്ലാവരും വീട്ടിലാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ്സ് ആണെങ്കിലും ഒക്കെ എന്നോട് പറയുന്നൊരു കാര്യമാണ്, നിന്നൊന്നിനും കൊള്ളത്തില്ല, അല്ലെങ്കിൽ കുറച്ച് കറുത്തിട്ടൊരു കുട്ടിയാണ് കേട്ടോ, അപ്പോൾ നിന്നെ കാണാനായിട്ട് ഒരു ഭംഗിയില്ല. ആ കൊച്ചിനെ അങ്ങ് എന്താ പറയുക വളരെ ഡള്ളാക്കിക്കൊണ്ടിരിക്കണം മറ്റുള്ളവരുടെ വാക്കുകൾ. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് നിന്നിൽ ഒരു വിശ്വാസം വേണം, നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, കുറച്ച് കറുത്തു എന്ന് പറഞ്ഞിട്ട് മുഖത്തിന് ഭംഗിക്കുറവൊന്നുമില്ല, അവൾക്ക് സുന്ദരിയാണ് കാണാനായിട്ട്. പക്ഷേ അവളുടെ സംസാരങ്ങളിങ്ങനെ വന്ന് വന്ന് കുറേ കാര്യം കുറേ കാര്യങ്ങൾ അവൾ സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവളുടെ കുറച്ച് വീട്ടുകാർ പറയണതാണെന്ന് എനിക്ക് വകതിരിവില്ല, അല്ലെങ്കിൽ കാര്യങ്ങൾ ഇപ്പോൾ ഒരാൾ വന്ന് കയറി അവരൊന്ന് ട്രീറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു മെൻറ്റാലിറ്റി ഇല്ല, അവിടെ തന്നെ ഇരിക്കത്തേ ഉള്ളൂ, അങ്ങനെയൊക്കെ ഇവളുടെ ചേട്ടത്തീനെ വളരെ പുകഴ്ത്തിയും ഇവളെ വളരെ താഴ്ത്തിയുമായിട്ടാണ് ആ വീട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഇവളിലുള്ള സ്വഭാവത്തിന് മാറ്റം വരുത്താൻ വേണ്ടിയിട്ടായിരിക്കാം അവരങ്ങനെ അവളോട് പ്രവർത്തിക്കണത്. അപ്പം ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യാം, നിൻ്റെ ചേച്ചിയിൽ എന്തെല്ലാം ഗുണങ്ങളാണ് അവർ കണ്ടുകൊണ്ട് അപ്രിഷ്യേറ്റ് ചെയ്യണത്, ആ ഗുണങ്ങൾ എന്താണെന്നുള്ളത് നീ മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് അതുപോലെ നിനക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ലേ? അവളുടെ തെറ്റല്ല കണ്ടുപിടിക്കേണ്ടത്, നന്മ മാത്രം നോക്കിയിട്ട് നിനക്കങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുമോ എങ്കിൽ നീ അത് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എന്നെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മളൊരാളെ കുറ്റപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ താഴ്ത്തിക്കെട്ടുമ്പോൾ അല്ലെങ്കിൽ പരിഹസിക്കുമ്പോൾ നമുക്ക് എന്തുമാത്രം യോഗ്യതയുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കുക. കാരണം നമ്മൾ അത്രയും മാത്രം എത്ര അഴകുള്ളവരാണെങ്കിലും ഒരു നാൾ ചീഞ്ഞു പോകും. അതാദ്യം മനസ്സിലാക്കുക. കാരണം നമ്മൾ മണ്ണിലേക്ക് പൂഴ്ത്തപ്പെടേണ്ടവരാ, ചിലവരെ മാത്രമേ കത്തിച്ച് കളയത്തുള്ളൂ. എങ്കിൽ പോലും ഇന്ന് വളരെ എന്താ പറയുക സൗന്ദര്യവതികളാണ് അല്ലെങ്കിൽ സൗന്ദര്യം ഉള്ളവരാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നാളെ പുഴുവരിച്ചു പോകേണ്ട ശരീരഭാഗങ്ങളാണിതൊക്കെ, അല്ലാണ്ട് വേറൊന്നല്ല. ഇന്ന് മണ്ണിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാർന്നു തിന്നാനായിട്ട് ഒരു കൂട്ടം പുഴുക്കൾ മാത്രമേ വരത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാനായിട്ട് ഉപയോഗിക്കുന്ന നാവ് കുറച്ചൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിലെ വളരെയേറെ വേദനകൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും.
നമ്മളിപ്പോൾ എത്രമാത്രം ഭംഗിയുള്ളവരായിക്കോട്ടെ, നല്ല സുന്ദരനോ സുന്ദരിയോ ഒക്കെ ആയിക്കോട്ടെ, മുഖത്ത് കുറച്ച് പാണ്ട് വന്നാലോ, അല്ലെങ്കിൽ ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു പാണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് ഒരു കുട്ടീനെ കണ്ടുമുട്ടി. അവൻ സൈക്കിളിൽ എന്താ പറയുക, കുറച്ച് നാടുകൾ വിസിറ്റ് ചെയ്യാനായിട്ട് പോവുക. അപ്പം ഇവൻ്റെ മുഖം മുഴുവൻ പാണ്ടാണ്, കൈമയും കാലുമയൊക്കെ പാണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുട്ടിയായിട്ട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ കുട്ടി പറയണത്, എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ജനിച്ചപ്പോൾ ഞാനിങ്ങനെയല്ലായിരുന്നു, പക്ഷേ ഈ പാണ്ട് എൻ്റെ ജീവിതത്തിൽ വന്നുപോയി, പക്ഷെ അത് വിചാരിച്ചിട്ട് ഞാൻ ഞാനല്ലാതായിട്ട് തീരുന്നില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ ഒരു ആഗ്രഹമാണ് എന്ത്, എനിക്ക് കുറച്ച് സ്ഥലങ്ങൾ ചുറ്റിക്കറങ്ങി കാണണമെന്നുള്ളത്. അതിനു വേണ്ടി അവൻ യാത്ര തിരിച്ചിരിക്കുകയാണ്. ഒരു സൈക്കിളിന്മേലാണ് അവൻ പോകുന്നത്. അപ്പം അവൻ്റെ ഒരാഗ്രഹം എന്ന് പറയണത്, അവന് വേണമെങ്കിൽ നാണക്കേട് വിചാരിക്കാം, എനിക്ക് അയ്യോ ഞാനൊരു പാണ്ടുള്ള മനുഷ്യനാണല്ലോ, അല്ലെങ്കിൽ എന്താ പറയുക, മറ്റുള്ളവരുടെ മുൻപിൽ കാണാൻ പ്രകടിപ്പിക്കാനായിട്ട്, കാരണം വെച്ചാൽ അവൻ്റെ മുഖത്തും എല്ലായിടത്തും ഇങ്ങനെ പാണ്ടാ. അപ്പം നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്കൊരു ഇത് തോന്നും. പക്ഷേ അവൻ അവനിലൊരു കോൺഫിഡൻസാണ്. കാരണം അവൻ അവനെക്കുറിച്ച് ഒരു മതിപ്പുണ്ട്. അപ്പം അതുകൊണ്ടാണ് അവൻ യാത്ര തിരിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചത്. പക്ഷെ ഒരുപാട് പേര് അവന് സപ്പോർട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ഇല്ലായ്മയിലേക്ക് മാത്രം നോക്കിയിരിക്കാണ്ട് നമുക്ക് ഒരുപാട് ഗുണഗണങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. ആ നന്മയിലേക്കൊന്ന് കടന്നുകൊണ്ട് നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ സമൂഹത്തിലുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാവ് കൊണ്ട് നാം മറ്റുള്ളവരെ അധിക്ഷേപിക്കുമ്പോൾ നമുക്ക് എന്തുമാത്രം യോഗ്യതയുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കുന്നത് വളരെ നന്നായിരിക്കും. Thank you.